അതെ, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ സംഭവം യൂട്യൂബ് നെറ്റ്ഫ്ലിക്സിനെ മറികടന്നു എന്നും പറഞ്ഞുകൊണ്ട് മുറിച്ചിട്ട് ഒരു അറുപത് സെക്കൻഡ് ഷോർട്സ് ആയിട്ടിട്ട് ചിലപ്പോൾ അതായിരിക്കും ചിലപ്പോൾ ഒരു വൺ മില്യൺ ആൾക്കാർ കാണുന്നത്.
ശരിക്കും യൂട്യൂബ്
നമ്മുടെ ഈ ഒരു മുഴുനീള പോഡ്കാസ്റ്റ് ചിലപ്പോൾ പത്തോ പതിനായിരം പേരെ കണ്ടെന്ന് വരുള്ളൂ.
അതൊക്കെ അതെ അത് അതെന്തിലും ഇപ്പോൾ ലൈക്ക് ഈ ചെറിയ ഷോർട്ട് വീഡിയോസിൻ്റെ എല്ലാം ആ ഒരു ഡിസ്ക്രിപ്ഷനും ആ തംനെയിലും അത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
അതാണ് ഇതിനകത്തെ സ്ട്രാറ്റജി.
അപ്പം പക്ഷെ അത് ആ ഒരു വീഡിയോയുടെ ഒരു ഹൈ ഒരു ഹൈപ്പ് വന്നു അല്ലെങ്കിൽ കുറച്ച് ആളുകൾ കൂടുതൽ കണ്ടു എന്ന് വിചാരിച്ച് ആ ചാനൽ സക്സസ് ആവണമെന്നില്ല. ചാനൽ സക്സസ് ആവണമെങ്കിൽ തുടർച്ചയായി ക്വാളിറ്റിയുള്ള വീഡിയോകൾ തന്നെ ഇടണം.
അതെ.
അപ്പോൾ അതാണ് എനിക്ക് പല പലരും ചിലർ തംബ്നെയിലൊക്കെ മാറ്റി കൊടുത്തുകൊണ്ട് മാത്രം ചാനലിന് ഒരു വ്യൂ കൂട്ടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അതൊരു നല്ലൊരു സ്ട്രാറ്റജി ആണോന്ന് വെച്ചാൽ പർട്ടിക്കുലർ വ്യൂ വീഡിയോ കൂടുമായിരിക്കും. പക്ഷേ തുടർച്ചയായിട്ടൊരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഏത് ചാനലോ എന്ത് സക്സസ് ആണെങ്കിലും കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ ക്വാളിറ്റി അപ്ലിഫ്റ്റ് ചെയ്യണം, ക്വാളിറ്റി ഇൻഫർമേഷൻ കൊടുക്കണം, സ്റ്റോറീസ് പറയണം.
ഉം.